Hi, hello everyone, welcome back to yet another episode of Black Tea with Parippuvada. അപ്പൊ ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവട ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. അപ്പം നല്ല രീതിയിലുള്ള ഒരു സ്പെഷ്യൽ എപ്പിസോഡ് ആകാം എന്ന് കരുതി. അപ്പൊ ഇന്നത്തെ നമ്മുടെ അതിഥി താരങ്ങൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മസ്കറ്റ് ഒമാനിൽ ഇപ്പോൾ നിറസാന്നിധ്യമായിട്ടുള്ള നൈസാം ഹനീഫും നിഷാദ് ഹമീദുമാണ്. അപ്പൊ ഇവർ രണ്ടുപേരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ് നിങ്ങൾക്ക് മുന്നിൽ നമ്മുടെ സ്വന്തം ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവടയിലേക്ക്.
വളരെ സന്തോഷം ഷാൻ ഷക്കീർ, ഞങ്ങളെ ഈ ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവടയിലേക്ക് ക്ഷണിച്ചതിന്.
അത് ഞാനും വളരെ നാളുകളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആയിരുന്നു. Shakir, appreciate your sincere efforts.
ഈ നൈസ് ടോക്ക് എന്നാണ് നിങ്ങളുടെ ഈ ഒരു ചാനൽ, അതായത് യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുമ്പോഴും ഇൻസ്റ്റയിലായിക്കോട്ടെ, അതുപോലെ തന്നെ ഫേസ്ബുക്കിലായിക്കോട്ടെ, ടിക്ടോക്കിലായിക്കോട്ടെ, ഈ ഒരു നൈസ് ടോക്കിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
നൈസ് ടോക്സ് എന്ന് ഉദ്ദേശിക്കുന്ന ആ പേരിൽ തന്നെ ഉണ്ട്. കാര്യങ്ങൾ നമ്മൾ സിൻസിയർ ആയിട്ട് നൈസായിട്ട് നമ്മൾ പബ്ലിക്കുമായിട്ട് സംവദിക്കുക. അതിന് ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞങ്ങൾ നൈസ് ടോക്സിനെ കാണുന്നത്, അല്ലേ നിഷാദ്?
യെസ്.
ഒരുപാട് യാത്രകൾ ചെയ്യുന്ന സമയത്ത് പൊതുവെ നമുക്ക് ഏറ്റവും ഒരുപാട് നല്ല അനുഭവങ്ങൾ താങ്കൾക്ക് ഉണ്ടാവും. അതിലേതെങ്കിലും ഒന്ന് നമ്മളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റും?
ഒരു ട്രാവലേനായത് കാരണം യാത്രകളെ ഞാൻ അധികമായി ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഫാമിലിയോടൊത്ത് യാത്ര ചെയ്യാനാണ് പലപ്പോഴും താല്പര്യവും. പക്ഷേ കഴിഞ്ഞ കുറെ നാളുകളായി ഒരു ഒഫീഷ്യൽ ട്രിപ്പ് ആയത് കാരണം ഫാമിലിയെ കൂട്ടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഡെഫിനറ്റ്ലി ഫാമിലിയെ കൊണ്ടുള്ള ട്രിപ്പായിരിക്കും ഞാൻ ഓൾവേസ് പ്രിഫർ ചെയ്യുന്നത്. യാത്രകളിലെ മോശം അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം, എവിടെ പോയാലും ഒരു ദിവസം എക്സ്ട്രാ ഞാൻ ഇട്ടിരിക്കും. ആ എക്സ്ട്രാ ദിവസത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഡ്രോബാക്ക് വന്നെങ്കിൽ അത് നമുക്ക് മേക്കപ്പ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതാണ്. എക്സ്ട്രാ ഒരു ദിവസം നമ്മുടെ ട്രാവൽ ഷെഡ്യൂളിൽ ഉണ്ടായിരിക്കണം. അതാണ് ആ യാത്രയുടെ മാധുര്യവും എല്ലാം.
നിങ്ങൾ രണ്ടുപേരും ഒമാനിൽ വന്നിട്ട് ഏകദേശം 20-21 വർഷത്തോളമായി എന്നറിയാം. അതിനിടയിൽ ഇവിടെ നിങ്ങൾ പോയ സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയ കുറച്ച് സ്ഥലങ്ങൾ നമുക്ക്, അതായത് ഇനിയിപ്പം കാണുന്ന പ്രേക്ഷകരും കൂടി അവിടെ ഒന്ന് എത്തിപ്പെടാൻ വേണ്ടി പറ്റിയ കുറച്ച് സ്ഥലങ്ങളെ കുറിച്ചിട്ടൊന്ന് പറയാൻ വേണ്ടി പറ്റും.
എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ ബർലിക്മാല യാത്ര, മാൽദീവ്സ് ഓഫ് ഒമാൻ, അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല നിഷാദെ.
അതാണ് നമ്മുടെ മനസ്സിനെ വല്ലാതെ കീഴടക്കിയതും എന്നും നമുക്ക് ഓർമ്മകളായിട്ട് നിൽക്കുന്ന, ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ പോകാൻ ആഗ്രഹിച്ചതാണ്.
അതെ,
പക്ഷെ നമ്മളത് നല്ലപോലെ എൻജോയ് ചെയ്യുകയും ചെയ്തു.
തീർച്ചയായും. അതേപോലെ നമ്മുടെ അൽഹമറയിലെ മഡ് ഹൗസ്, ഓൾഡ് ഹൗസിലെ താമസം സൂപ്പർ, അത് എക്സ്പീരിയൻസ് ചെയ്യണം.
യെസ്, മഡ് ഹൗസ്. അത് വൺ ടൈം നമ്മൾ അവിടെ നിന്ന് സ്റ്റേ ചെയ്യണം. അതെ, യെസ്, അതൊന്ന് അതെ അതെ
പിന്നെ നമ്മുടെ സലാല, ഖരീഫ് സലാല അമേസിങ്. അങ്ങനെ നിരവധി സ്പോട്ടുകളാണ് ഒമാനില്,
അതെ. ഒമാന്റെ ഓരോ പ്രദേശങ്ങളും ഒന്നിനൊന്നിന് വ്യത്യസ്തമായ മെച്ചപ്പെട്ട സ്ഥലങ്ങളാണ്.
മെച്ചമാണ്. അത് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളത്.
അതുകൂടാതെ യാത്രയിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ടാൻസാനിയയിലേക്ക് താങ്കൾ നടത്തിയ ഒരു യാത്രയാണ്. അപ്പം അവിടെ പോയപ്പോഴുണ്ടായ കുറച്ച് അനുഭവങ്ങളൊന്ന് പങ്കുവെക്കാൻ വേണ്ടി പറ്റും.
ആഫ്രിക്കയിലോട്ടുള്ള എന്റെ എൻട്രി ആയിരുന്നു ടാൻസാനിയയിലോട്ടുള്ള എന്റെ യാത്ര.
ഓക്കെ.
അവിടെ ചെന്നപ്പോൾ അവിടുത്തെ പ്രകൃതി രമണീയമായ ആ രാജ്യത്തേക്കാൾ ഉപരി എനിക്ക് അവിടുത്തെ ആൾക്കാരുടെ ഇടപെടലാണ്. പ്രത്യേകിച്ച് ആ മസായി ഗോത്ര വില്ലേജിൽ പോയപ്പോൾ അവരുടെ സ്നേഹവും, പ്രത്യേകിച്ച് ഒമാനെ കുറിച്ച് എനിക്ക് അവിടെ അവരുമായിട്ട് പങ്കുവെക്കാനും പറ്റി. അവിടെ കൂടുതൽ ടച്ചിങ് ആയത് എന്താ ചോദിച്ചാല്, ഒരിക്കൽ ഒമാന്റെ ക്യാപിറ്റൽ ടാൻസാനിയയിലായിരുന്നു. ആ ടച്ച് ഞാൻ ഒമാനിലൊക്കെ എനിക്ക് എന്റെ ഹൃദയത്തിൽ അത് പ്രത്യേക ഒരു സ്ഥാനം നേടിക്കൊടുത്തു ടാൻസാനിയക്ക്. പിന്നെ അവിടുത്തെ വന്യജീവികളെ അടുത്ത് കാണാനും അവരുടെ നമ്മൾ കാണുന്ന ഒന്നോ രണ്ടോ അല്ല, 100ഉം 150ഉം കണക്കിന് വന്യജീവികളെ ഒരുമിച്ച് നമ്മുടെ അടുത്ത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഫീൽ അമേസിങ്. തീർച്ചയായും ഫാമിലിയായിട്ട് നമ്മൾ പോകേണ്ട ഒരു സ്പോട്ടാണ് ടാൻസാനിയ. അതേപോലെ മൗണ്ട് കിളിമഞ്ചാരോ കണ്ടുകൊണ്ട് ആ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തതും അവിടുന്ന് അവർ ഞങ്ങളെ അവിടുത്തെ ഇതുണ്ടല്ലോ ഡാൻസ് കൊണ്ട് ഞങ്ങളെ വരവേറ്റതെല്ലാം ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നതാണ്. ആ ടാൻസാനിയയുടെ കോഫി, അവിടുത്തെ കൾച്ചർ, ഇതെല്ലാമാണ് അവിടുത്തെ ഹൈലൈറ്റ്. എനിക്ക് പലപ്പോഴും ഇനിയും പോകാൻ ആഗ്രഹമുള്ള നാട്ടിലൊന്ന് തന്നെയാണ് ടാൻസാനിയ.
നിങ്ങൾ രണ്ടുപേരും ഒരുപാട് ഫുഡ് ബ്ലോഗ് ഇപ്പൊ മസ്കത്ത് ഒമാനിൽ ചെയ്യുന്നുണ്ട്. എനിക്ക് അറിയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വ്ളോഗ് പേയ്മെന്റ് ബേസ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ട് മറ്റുള്ളവർക്ക് എത്തിക്കുന്നതാണോ? ഏത് രീതിയിലാണ് അത് നിങ്ങൾ ചെയ്യുന്നത്?
ഫാമിലിയുമായിട്ട് ഇങ്ങനെ വീക്കെൻഡിൽ ഫുഡ് കഴിക്കാൻ പോകുന്നു. അപ്പൊ അവിടെ പോകുമ്പോൾ വീഡിയോ ചെയ്യുന്നു. ഫുഡ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അത് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ പോളിസി, അല്ലേ ഷാദെ?
അതെ,
ഇതിലൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് സപ്പോർട്ടാണ്. അപ്പൊ ഫാമിലി ആണോ ഫ്രണ്ട്സ് ആണോ, ആരൊക്കെയാണ് താങ്കൾ ഈ ഒരു കാര്യത്തിനൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
തീർച്ചയായും ഫാമിലിയുടെ സപ്പോർട്ട് എന്തായാലും ഉണ്ട്.
ഫാമിലിയും ഫ്രണ്ട്സും ഉണ്ട് നമുക്ക് സപ്പോർട്ട്.
അതെ, അതുപോലെ പല ഫ്രണ്ട്സും നമുക്ക് സജഷൻസ് തരാറുണ്ട്, ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും എന്നൊക്കെ.
അതെ,
പലരും പല നമുക്ക് കോണ്ടാക്ട്സ് തരാറുണ്ട്, പലരെയും നമ്മളെ കണക്ട് ചെയ്യിപ്പിക്കാറുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഉള്ള ഒരുമിച്ചുള്ള ഒരു യാത്രയാണ് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത്.
എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രവാസ ജീവിതത്തിനിടയിലും നിങ്ങൾ ഇതിനൊക്കെ എങ്ങനെയാണ് ടൈം കണ്ടെത്തുന്നത്? ഇവിടെ നിൽക്കുന്ന പ്രവാസികളോട് എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി പറയാനുള്ളത്?
പ്രവാസ ലോകത്ത് ഒരുപാട് ടെൻഷനിലൊക്കെയാണ് ജോലി ചെയ്യുന്നത്. ഒരാഴ്ചയെന്ന് വെച്ചാൽ നമ്മുടെ ജോലി നല്ല ഹെക്റ്റിക് ആയിരിക്കും. അപ്പം ഞങ്ങൾ ഈ കൊറോണയ്ക്ക് ശേഷമാണ് ശരിക്കും ഈ വീക്കെൻഡുകളിൽ ഒരുമിച്ച് കൂടുകയും യാത്രകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്.
തീർച്ചയായും
അപ്പൊ അതിൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഒരുപാട് റിലാക്സ് ആകാൻ നമുക്ക് പറ്റും. കാരണം നമ്മളല്ലെങ്കിൽ ഈ ടെൻഷനുമായിട്ട് ഫുള്ള് നടക്കുമായിരിക്കും. അപ്പൊ ആ വീക്കെൻഡൊക്കെ കഴിഞ്ഞൊരു യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ കംപ്ലീറ്റ്ലി ഫ്രഷ് ആവും. വീണ്ടും നമുക്ക് നല്ലപോലെ ജോലി ചെയ്യാൻ സാധിക്കും.
പ്രവാസികൾക്ക് മനസ്സിന് റിലാക്സേഷന് വേണ്ടി നമുക്ക് സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ ആര് നമ്മൾക്ക് വേണ്ടി സമയം കൊണ്ടെത്തിച്ചേരും? ഇതാണ്, ഈ ചിന്തകളാണ് ഞങ്ങളെ യാത്രയിലേക്ക് വഴിതിരിച്ചു വിട്ടത്.
യെസ്.
അപ്പോൾ നിങ്ങളുടെ ഒഴിവ് സമയങ്ങൾ യാത്രകൾ ചെയ്തും ഫാമിലിയുമായിട്ട് പുറത്തു പോയുമെല്ലാം നമ്മുടെ ആ ജീവിതം ധന്യമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ അനുഭവത്തിൽ നിന്നും ഞങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ളത്.
യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. ഈ ഒരു സൗഹൃദ ബന്ധം എന്നെന്നും നിലനിൽക്കട്ടെ. ഒരുപാട് ഒരുപാട് സന്തോഷം. വീണ്ടും കാണുന്നത് വരെ, മറ്റൊരു സ്പെഷ്യൽ എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ thank you.
അപ്പൊ ഒരുപാട് സന്തോഷം ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവടയിലേക്ക് നൈസ് ടോക്സ് കുടുംബത്തെ നിങ്ങൾ ക്ഷണിച്ചതിന്.
ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവടയ്ക്ക് സാധിക്കട്ടെ. ഇനിയും ഇതേപോലെയുള്ള എപ്പിസോഡുകൾ ഇറക്കി ഒമാനിലെല്ലാവർക്കും ഇതേപോലുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
ആത്മാർത്ഥമായിട്ട്
Thank you very much.
Thank you indeed.